തൃശൂരിലെ ബിജെപി നേതൃത്വത്തിന് ഇത്തവണ ഓണം ഇരട്ടി മധുരമാണ്. സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നാലെ പുത്തൻ ഓഫീസായ നമോ ഭവനിൽ നടക്കുന്ന ആദ്യത്തെ ഓണാഘോഷം. മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. ആഘോഷത്തിൽ പങ്കെടുക്കാൻ പ്രശസ്ത ഗായകരുമെത്തി.
രാവിലെ മുതൽ ആഘോഷങ്ങൾ ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസായ നമോഭവനിൽ തുടങ്ങി. തിരുവാതിരക്കളി കൂടെ ആയപ്പോൾ ആഘോഷത്തിന് മാറ്റുകൂടി. ഓരോ മണ്ഡലങ്ങളുടെയും പൂക്കള മത്സരവും ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നാലെ പുതിയ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സംഘടിപ്പിച്ച ഓണാഘോഷം പ്രവർത്തകർക്ക് ആവേശം നൽകുന്നതായിരുന്നു. ഓണാഘോഷ പരിപാടികളിൽ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്ററും പങ്കെടുത്തു.
ഓണാഘോഷ പരിപാടിയിൽ അതിൽ ഏതൊരാൾ വിളിക്കുമ്പോഴും ഒഴിവുണ്ടെങ്കിൽ അവിടെ പങ്കെടുക്കുക, സഹകരിക്കുക. ഓണം എന്ന് പറഞ്ഞാൽ സർവത്ര എല്ലാവരും ഒന്നാ, അതിൽ സെപ്പറേഷൻ ഇല്ല.
ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുവാനായി മുൻ മിസോറം ഗവർണർ കുമ്മനം രാജശേഖരനും എത്തിയിരുന്നു.
അല്ല, ഓണം നൽകുന്ന ഒരു മഹത്തായ സന്ദേശമുണ്ട്. ഇത് പൂരത്തിൻ്റെ നാടാണ്. ഇവിടെ കലയുടെയും സാഹിത്യത്തിൻ്റെയും അതുപോലെ സർഗ വൈഭവങ്ങളുടെയും ഒക്കെ പീലി വിടർത്തിയാടുന്ന ഒരു നാടാണ്. ഭേദചിന്തകൾക്ക് അതീതമായി, ജാതിമത ഭേദ ചിന്തകൾക്കൊക്കെ അതീതമായി എല്ലാവരും ഒരുപോലെ പ്രവർത്തിക്കുകയും കാണുകയും ചെയ്യുക എന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ വിശാലമായ കാഴ്ചപ്പാട്, ആശയ ആദർശം തന്നെയാണ് ഇതിൻ്റെ പ്രേരണയും പ്രചോദനവും.
തുടർന്ന് ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം അദ്ദേഹം നിർവഹിച്ചു. ബി ജെ പി ജില്ലാ president advocate K K Aneesh Kumar അധ്യക്ഷനായ ചടങ്ങിൽ ഗായകൻ അനൂപ് ശങ്കർ, വിദ്യാധരൻ മാസ്റ്റർ, കൂടിയാട്ടം കലാകാരൻ ജി വേണു എന്നിവർക്ക് കുമ്മനം രാജശേഖരൻ ഓണക്കോടി നൽകി. ആഘോഷത്തിൽ പങ്കെടുത്ത അനൂപ് ശങ്കർ ഗാനവും ആലപിച്ചു.
പൂനുള്ളി കുമ്പാള കുമ്പിൽ നിറഞ്ഞു, ആലകളിൽ പാലമൃതാലകിടു ചുരന്നു. പൂനുള്ളി കുമ്പാള കുമ്പിൽ നിറഞ്ഞു, ആലകളിൽ പാലമൃതാലകിടു ചുരന്നു.
മുതിർന്ന ബി ജെ പി നേതാക്കളും ഓണാഘോഷത്തിന്റെ ഭാഗമായി. തുടർന്ന് എല്ലാ പ്രവർത്തകർക്കും ഓണക്കോടിയും സദ്യയും നൽകിയാണ് ഓണാഘോഷം സമാപിച്ചത്. ബി ജെ പി ജില്ലാ president advocate K K Aneesh Kumar, B Radhakrishna Menon, advocate K R Hari, Justin Jacob തുടങ്ങിയവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. janam, Thrissur.